തദ്ദേശ സ്വയംഭരണ തിരഞ്ഞെടുപ്പ് 2025 വരുമ്പോൾ സിപിഐഎമ്മിന് ഇനി യാതൊരു പ്രതീക്ഷയുമില്ല കണ്ണൂരിൽ. കാരണം കണ്ണൂരിലെ അതിശക്തമായൊരു വനിതാ നേതാവ് സിപിഎമ്മിനെ വെട്ടിലാക്കിയിരിക്കുകയാണ്. മറ്റാരുമല്ല, PP ദിവ്യ തന്നെയാണത്. പൊതുപ്രവർത്തനം തുടങ്ങിയത് മുതൽ ദിവ്യ അഴിമതിക്ക് കൂട്ടുനിൽക്കുകയാണ് എന്ന തരത്തിലുള്ള തെളിവുകളാണ് എ ദിവ്യ IAS പുറത്തു കൊണ്ടുവന്നിരിക്കുന്നത്. ഏറ്റവും ഒടുവിലായി നവീൻ ബാബുവുമായുള്ള ഒത്തുതീർപ്പ് വിവാദവും തുടർന്നുള്ള നവീൻ ബാബുവിൻ്റെ മരണവും പെട്രോൾ പമ്പ് അനുവദിക്കുന്ന പേരിൽ ദിവ്യ നടത്തിയ അഴിമതി കണ്ണടച്ചിരുട്ടാക്കി ചുറ്റുമുള്ളവരെ കൂടി അതിൽ വീഴ്ത്താനുള്ള അവരുടെ സാമർഥ്യത്തെ കയ്യോടെ പിടികൂടിയിരിക്കുകയാണ് എ ഗീത IAS. P ശശിയുമായുള്ള ബന്ധം പോലും അവിശുദ്ധ സൗഹൃദമാണെന്നുള്ള രീതിയിലാണ് വാർത്തകൾ പുറത്തുവരുന്നത്. ശക്തിധരന്റെ ഫേസ്ബുക്ക് പോസ്റ്റുകൾ പലതും CPIM PP ദിവ്യയെ സംരക്ഷിക്കാൻ ഏതറ്റം വരെയും പോകും എന്നതിന് തെളിവാണ്. ദിവ്യയുടെ വ്യക്തിപ്രഭാവം ആരെയും ആകർഷിക്കുന്ന തരത്തിലായിരുന്നു. ഈ ഫാക്ടർ അവർ വളരെ സമർത്ഥമായി പല കാര്യങ്ങളിലും ഉപയോഗിച്ചിട്ടുണ്ട്. TP Chandrasekharan വധവുമായി ബന്ധപ്പെട്ട് പ്രതികളെ പാർട്ടി അതിശക്തമായി സംരക്ഷിച്ച രീതി ഇവിടെ നടക്കുമെന്ന് തോന്നുന്നില്ല. കാരണം തെളിവുകൾ പലതും ജനങ്ങൾ അറിഞ്ഞു കഴിഞ്ഞിരിക്കുന്നു.